5000 വർഷത്തോളമായിട്ട് തുടർച്ചയായിട്ട് നിലനിൽക്കുന്ന ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്നതും ഇന്നും നശിച്ചു പോകാത്തതുമായിട്ടുള്ള ഏക സിവിലൈസേഷനാണ് india. ഇന്ത്യൻ സിവിലൈസേഷൻ ഇന്നും അതേപോലെ തന്നെ നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെയാണ് ആ കാലഘട്ടത്തിൽ ഇന്ത്യൻ സിവിലൈസേഷൻ ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ. ആ ഒരു ഈജിപ്തിന്റെ അവശേഷിപ്പുകൾ ഇന്നും ഉണ്ടെങ്കിലും അവിടെ ജീവിക്കുന്ന മനുഷ്യർ അത് പിന്തുടരുന്നവരല്ല. ഈജിപ്റ്റ് പിന്നീട് ക്രിസ്ത്യാനിറ്റിയിലേക്ക് മാറുകയും അതിനുശേഷം ഇസ്ലാമിലേക്ക് മാറുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈജിപ്ഷ്യൻ സംസ്കാരം എന്ന് പറയുന്നത് ഇപ്പോഴും അതിന്റെ തെളിവുകളും അവശേഷിപ്പുകളും പിരമിഡുകളും ഒക്കെ നമുക്ക് കാണാമെങ്കിലും ആ കൾച്ചർ നമുക്കിന്ന് അവിടെ കാണാൻ കഴിയില്ല. കാരണം മനുഷ്യരിന്ന് അവിടെ ഫോളോ ചെയ്യുന്നത് ഇസ്ലാമും കുറച്ചു പേരൊക്കെ ക്രിസ്ത്യാനിറ്റിയുമാണ്. അപ്പോൾ അതേസമയത്ത് india അങ്ങനെയല്ല. 5000 വർഷത്തോളമായിട്ട് തുടർച്ചയായിട്ട് തന്നെ നിലനിൽക്കുന്ന ഒരു സംസ്കാരമാണ് ഇന്ത്യയുടേത്. അത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ലോങ് ആയിട്ട് ഒരുപാട് നാളുകളായിട്ട് തുടർച്ചയായിട്ട് നിൽക്കുന്ന ഒരു സംസ്കാരമുണ്ടെങ്കിൽ അത് ചൈനീസ് സംസ്കാരമാണ്. 2000 വർഷത്തോളമായിട്ട് തുടർച്ചയായിട്ട് നിലനിൽക്കുന്ന ഒരു സംസ്കാരമാണ് ചൈനയുടേത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മുടെ സൗദി അറേബ്യ, ഇസ്രായേൽ, അതുപോലെ ഗ്രീസ്, ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങൾ, ഇറ്റലി, ഇങ്ങനെയുള്ള രാജ്യങ്ങൾ. പക്ഷേ എന്നാലും ലോകത്തെ ഏറ്റവും പഴക്കം ചെന്നതും തുടർച്ചയായിട്ട് നിൽക്കുന്നതുമായ രണ്ട് സംസ്കാരങ്ങൾ ഇന്ത്യയും ചൈനയുമാണ്. 5000 വർഷത്തിന്റെ പാരമ്പര്യം ഇന്ത്യക്കുണ്ടെങ്കിൽ അതുപോലെ 2000 വർഷത്തോളം പാരമ്പര്യം ചൈനയ്ക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏഷ്യയിലെ ഈ രണ്ട് വലിയ ശക്തികൾ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് ലോകത്ത് വഹിക്കുന്ന ശക്തികളാണ്. ഇപ്പോ ഇന്ത്യയും ചൈനയുമായിട്ടൊക്കെ നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഒരു ന്യൂ ബോൺ ബേബി ആയിട്ടേ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റൂ. അതായത് ഒരു 1000 300 400 വർഷത്തിനുള്ളിലെ ഒരു പഴക്കം മാത്രമേ അമേരിക്കയ്ക്കുള്ളൂ. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഇന്ത്യയെ അന്വേഷിച്ച് നടന്ന യൂറോപ്യൻസ് ആണ് അമേരിക്ക കണ്ടുപിടിച്ചത്. ഇപ്പൊ ക്രിസ്റ്റഫർ കൊളംബസ് ആണെങ്കിലും അദ്ദേഹം തേടി നടന്നത് അമേരിക്കയല്ല, അദ്ദേഹം തേടി നടന്നത് ഇന്ത്യയാണ്. പക്ഷെ അദ്ദേഹം കണ്ടെത്തിയത് അമേരിക്കയാണ്. അമേരിക്കയിലേക്ക് അദ്ദേഹം എത്തുമ്പോഴേക്കും ഒരുപാട് മനുഷ്യരവിടെ ജീവിച്ചിരുന്നു, പ്രാദേശികരായിട്ടുള്ള മനുഷ്യർ. യൂറോപ്യൻസിന്റെ ഇടയിൽ അമേരിക്ക കണ്ടെത്തിയ ആളാണ് അദ്ദേഹം എന്ന് അദ്ദേഹത്തിന് മുമ്പും പലരും വന്നിട്ടുണ്ടെന്നൊക്കെയുള്ള വാദങ്ങൾ ഇപ്പോഴുണ്ട്. പക്ഷെ ഇവരൊക്കെ തേടി നടന്നത് ഇന്ത്യയാണ്. കാരണം അക്കാലത്ത് അത്രയും സമൃദ്ധമായിരുന്നു india. അതുപോലെയായിരുന്നു ചൈനയും, വളരെ സമ്പന്നമായിരുന്നു. പക്ഷെ ഇന്നിപ്പോ നമുക്കറിയാമല്ലോ ഇന്ത്യയും ചൈനയും ശത്രുക്കളാണ്. എന്നാൽ പുരാതന കാലത്ത് ഇന്ത്യയും ചൈനയും തമ്മിൽ ശത്രുത ഉണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചിരുന്ന രണ്ട് രാജ്യങ്ങളായിരുന്നു. അതായത് പല പല രാജവംശങ്ങളുടെ കാലഘട്ടത്തിൽ പല പല പേരുകളിൽ അറിയപ്പെട്ടിരുന്ന രണ്ട് പുരാതനമായ സിവിലൈസേഷൻസ്. ഈ സിവിലൈസേഷൻസ് തമ്മിൽ അങ്ങനെ വലിയ യുദ്ധങ്ങളൊന്നും വേണ്ടി വന്നിട്ടില്ല. കാരണം ഇവർക്കിടയിൽ നാച്ചുറലായിട്ട് തന്നെ ടിബറ്റ് എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. ഈ ടിബറ്റ് ഇന്ത്യയുടെയും ചൈനയുടെയും സിവിലൈസേഷൻസിനെ പ്രിസർവ് ചെയ്യുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യൻ കൾച്ചർ ടിബറ്റിൽ നിന്ന് അത് ചൈനയിലേക്ക് സ്പ്രെഡ് ചെയ്തിരുന്നു. ചൈനയിൽ ബുദ്ധിസം പ്രചരിച്ചതൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അത്രയും വലിയ ബന്ധമാണ് ഉണ്ടായിരുന്നത്. ശത്രുത ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ ഉണ്ടായില്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റ് ചൈനയായിട്ട് ചൈന മാറിയതിന് ശേഷം ഇന്ത്യയും ചൈനയും തമ്മിൽ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ തന്നെ 62-ലെ യുദ്ധം വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ ഇന്നും ആ ശത്രുത പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. അത് മാറാൻ ഒരുപാട് സമയമെടുക്കും. ചില കാര്യങ്ങൾ അങ്ങനെയാണ്. ചില മുറിവുകൾ ഉണങ്ങാനായിട്ട് ഒരുപാട് കാലം വേണ്ടി വരും. ചിലപ്പോൾ അത് എത്ര വർഷം എടുത്താലും ഉണങ്ങാതെ നിൽക്കുകയും ചെയ്യും.
പക്ഷെ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളെ എപ്പോ വേണമെങ്കിലും മാറ്റാം, നമ്മുടെ അയൽക്കാരെ മാറ്റാൻ പറ്റില്ല. ഇത്രയും പുരാതനമായ രണ്ട് സംസ്കാരങ്ങൾ, ഇന്ത്യയും ചൈനയും അടുത്തടുത്ത് കിടക്കുന്ന രാജ്യങ്ങൾ, ഇവര് യുദ്ധത്തിലേക്ക് പോവുക അല്ലെങ്കിൽ ശത്രുത വെച്ച് പുലർത്തുക എന്ന് പറയുന്നത് രണ്ട് കൂട്ടർക്കും നഷ്ടം മാത്രമേ സമ്മാനിക്കൂ. എന്നാൽ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടെങ്കിൽ, സഹകരിക്കാൻ കഴിയുമെങ്കിൽ അത് എപ്പോഴും ഏറ്റവും നല്ലതാണ്. കാരണം ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ള അതിർത്തി തർക്കം എന്ന് പറയുന്നത് പരിഹരിക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്, പരിഹരിക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. പരമാവധി രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ ഒരു യുദ്ധമുണ്ടാവാതെ സഹകരിച്ചു പോകാൻ തീരുമാനിച്ചാൽ ഈ ലോകത്ത് ഒരു ശക്തിക്കും ഏഷ്യൻ ഭൂഖണ്ഡത്തെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ ഇന്ന് നിർണായക ശക്തിയാണ് ചൈന. ചൈനയുടെ അത്രത്തോളം വരില്ലെങ്കിലും ഇന്ത്യയും ഒട്ടും മോശമല്ലാത്തൊരു വലിയ പവർ തന്നെയാണ്. ഇന്ത്യയും ചൈനയും റഷ്യയും ഒക്കെ ഒന്നിച്ചു നിൽക്കുകയാണെങ്കിൽ അമേരിക്കയുടെ പല കളികളെയും അവസാനിപ്പിക്കാനായിട്ട് കഴിയും. ഇന്ത്യയും ചൈനയും തമ്മിൽ സൗഹൃദമല്ലാതെ പോവുകയാണെങ്കിൽ പല രീതിയിൽ വിദേശ ശക്തികൾക്ക് കളിക്കാൻ കഴിയും. നേപ്പാള്, ഭൂട്ടാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, മാൽഡീവ്സ്, മ്യാൻമാർ ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് വിദേശ ശക്തികൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അവിടെ ഇന്ത്യയും ചൈനയും ഒന്നിച്ച് നിൽക്കേണ്ടത് ആവശ്യമാണ്. ഭൂട്ടാനെ ഓൾറെഡി india പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അമേരിക്കയ്ക്കോ എന്തിന് ചൈനയ്ക്ക് പോലും ഭൂട്ടാനിൽ ഒരു തരത്തിലും ഇടപെടാൻ കഴിയാത്ത തരത്തിൽ india ഭൂട്ടാനെ പ്രൊട്ടക്ട് ചെയ്തിരിക്കുകയാണ്. നേപ്പാള് പൂർണ്ണമായിട്ടും ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു രാജ്യമാണ്. കാരണം ഒരു ലാൻഡ് ലോക്ക്ഡ് ആയിട്ടുള്ള രാജ്യമാണ് നേപ്പാൾ, ഭൂട്ടാനൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയുടെ തീരങ്ങളില്ലാതെ അല്ലെങ്കിൽ ഇന്ത്യയുടെ സമുദ്രങ്ങളുടെ സഹായമില്ലാതെ നേപ്പാളിലേക്ക് ചരക്ക് നീക്കം പോലും സാധിക്കില്ല. അപ്പോൾ നേപ്പാൾ പൂർണ്ണമായും india ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു രാജ്യമാണ്. എന്നിരുന്നാലും നേപ്പാളിൽ കളിക്കാനായിട്ട് വിദേശ ശക്തികൾ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. india അതുപോലെ ചൈന ബന്ധം മോശമായ സമയത്ത് ചൈന നേപ്പാളിൽ സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുകയും ഇന്ത്യക്കെതിരെ നേപ്പാളിനെ തിരിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ തമ്മിലടിക്കുന്ന സമയത്ത് അമേരിക്കയെ പോലെയുള്ള ഡീപ് സ്റ്റേറ്റ് പോലെയുള്ള ശക്തികൾ എന്ത് ചെയ്യും? നേപ്പാളിൽ അവരുടേതായ കളികൾ അവർ കളിക്കാൻ ശ്രമിക്കും. നേപ്പാൾ ഭൂട്ടാനെ പോലെയല്ല. ഭൂട്ടാൻ അവരുടെ നയതന്ത്ര ബന്ധങ്ങളടക്കം വിച്ഛേദിച്ച് ഇന്ത്യയുമായി മാത്രം സഹകരിക്കുന്ന ഒരു രാജ്യമാണ്. നേപ്പാൾ അങ്ങനെയല്ല, അവർക്ക് എല്ലാ രാജ്യങ്ങളുമായിട്ട് നയതന്ത്ര ബന്ധമുണ്ട്. ഈ നയതന്ത്ര ചാനലുകൾ വഴിയാണ് പലതും ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്നത്. ഈ അവിടെയുള്ള എംബസികൾ വഴിയാണ് ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്നത്. ഈ ഓരോ ഉദ്യോഗസ്ഥരെയും അമേരിക്കയും മറ്റു രാജ്യങ്ങളും ഒക്കെ അങ്ങോട്ട് അയക്കുമല്ലോ. ഈ ഉദ്യോഗസ്ഥരാലാണ് പൈസ എറിഞ്ഞും ഒക്കെയാണ് ഡീപ് സ്റ്റേറ്റ് അവരുടെ ആവശ്യങ്ങളൊക്കെ നടപ്പിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നേപ്പാള് ഒരു പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ. അമേരിക്ക ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെയും ചൈനയുടെയും വളർച്ചയിൽ അസ്വസ്ഥതയുള്ള വെസ്റ്റേൺ രാജ്യങ്ങൾ നേപ്പാളിനെ ഉപയോഗിക്കാൻ ശ്രമിക്കും. കാരണം നേപ്പാൾ ഇതിന്റെ രണ്ടിന്റെ എവിടെ കിടക്കുകയാണല്ലോ, ഈ പാകിസ്ഥാനെ ഇന്ന് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത് പോലെ. അപ്പോ ഇത്തരം സാധ്യതകളൊക്കെ ഉണ്ട്. ഭൂട്ടാൻ ഇന്ന് india പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഭൂട്ടാനെതിരെയും പല ശക്തികളും കളിക്കാൻ ശ്രമിക്കും. ഇപ്പൊ ബംഗ്ലാദേശിലേക്ക് നമ്മുടെ മൂക്കിന്റെ തുമ്പത്ത് വരെ എത്തി കാര്യങ്ങൾ. ചൈന അത് മനസ്സിലാക്കുന്നുമുണ്ട്. ബംഗ്ലാദേശിലേക്ക് വരെ വിദേശ ശക്തികൾ ഇടപെടുകയാണ്. അപ്പൊ അത് ലോങ് ടേമിലേക്ക് നോക്കുമ്പോൾ ഇന്ത്യക്കും ചൈനയ്ക്കും ഏഷ്യയ്ക്കുമാണ് പ്രശ്നം. നമ്മൾ കുറച്ചും കൂടെ കാര്യങ്ങൾ ഇനി പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചാൽ എവിടെയാണ് അമേരിക്ക കിടക്കുന്നത്? അങ്ങ് വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ കിടക്കുന്ന രാജ്യമാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. അവിടെ അവർക്ക് ഒരു കുഴപ്പമില്ല. അമേരിക്കയുടെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ആരൊക്കെയാണ്? കാനഡയും മെക്സിക്കോയും ഒക്കെയാണ്. അവിടെ അമേരിക്കയ്ക്ക് ആകെ ഒരു ചെറിയ കലിപ്പുള്ളത് ക്യൂബയുടെ അടുത്ത് മാത്രമാണ്. ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ അമേരിക്ക വിചാരിച്ചാൽ ഏത് രീതിയിലും നിയന്ത്രിക്കാൻ കഴിയുന്ന രാജ്യങ്ങളാണ്. അമേരിക്ക അവിടെ സേഫാണ്. ലോകത്തിന്റെ നമ്മുടെ ഭൂമിയിലെ വേറെ ഒരു കോണിൽ കിടക്കുന്ന ഒരു രാജ്യം നമ്മുടെ വടക്കേ പുറത്ത് വന്നിട്ട് നമ്മുടെ നാട്ടിൽ വന്നിട്ട് കളിക്കുന്നതിനെ കുറിച്ചൊന്ന് ആലോചിക്കൂ. ഏഷ്യ എന്ന് പറയുന്നത് അമേരിക്കയുമായിട്ട് ഒരു തരത്തിലും യോജിക്കാതെ കിടക്കുന്ന ഒരു ഭൂഖണ്ഡമാണ്. ഏഷ്യയിൽ വന്നിട്ട് അമേരിക്ക ഈ കളിക്കുന്നതൊക്കെ നമ്മൾ അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഐക്യം ആവശ്യമാണ്. ഏഷ്യൻ ശക്തികൾ. ഞാൻ വിചാരിക്കുന്നത് ഭാവിയിലെങ്കിലും ജപ്പാനും കൂടി ഈ ഒരു ബ്ലോക്കിലേക്ക് വരുമെന്നാണ്. അതായത് india, ചൈന, റഷ്യ എന്നൊക്കെ പറയുന്ന ആ ബ്ലോക്കിലേക്ക് ഏഷ്യയിൽ നിന്ന് ജപ്പാൻ കൂടി ജോയിന്റ് ചെയ്യാനുള്ള ഒരു വിദൂരമായ സാധ്യത ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കാരണം ജപ്പാൻ ഇന്ത്യയുടെയും ചൈനയുടെയും കാര്യം പറഞ്ഞതുപോലെ തന്നെ പുരാതനമായ ഒരു സിവിലൈസേഷൻ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ അമേരിക്കയാണ് ജപ്പാനെ ഇങ്ങനെ എന്താ പറയുക തടഞ്ഞു വെച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. അമേരിക്ക അവരുടെ ഉരുക്കുമുഷ്ടി കൊണ്ട് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജപ്പാനെ അവരിങ്ങനെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഈ ജപ്പാനും ചൈനയും തമ്മിലും ഇന്ത്യയും ചൈനയും തമ്മിലുള്ളതുപോലുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം താൽക്കാലികമായി മാറ്റിവെച്ചിട്ട് ഒരു മൾട്ടിപോളാർ വേൾഡ് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് ലോകത്തെ മറ്റ് രാജ്യങ്ങൾ ഒന്നിക്കേണ്ട ഒരു സമയം തന്നെയാണിത്. കാരണം ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ പ്രശ്നമുണ്ട്, ജപ്പാനും ചൈനയ്ക്കും ഇടയിൽ പ്രശ്നമുണ്ട്. എന്തിനേറെ പറയുന്നു, റഷ്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടിട്ടൊന്നുമില്ല. അവരത് താൽക്കാലികമായി പരിഹരിച്ചിട്ട് ലോകത്തിന്റെ മുന്നിൽ നമ്മൾ തമ്മിലൊരു പ്രശ്നവുമില്ല എന്ന് ബോധ്യപ്പെടുത്തിയതാണ്. റഷ്യയുടെ കൈവശമുള്ള പല പ്രദേശങ്ങളും ഇപ്പോഴും ചൈനയ്ക്ക് നോട്ടമുള്ളതാണ്. ചൈനയുടേതായിരുന്നു എന്ന് അവർ കരുതുന്ന പ്രദേശങ്ങൾ ഇന്നും റഷ്യയുടെ കയ്യിലുണ്ട്. പക്ഷെ ചൈന ആ ശ്രമം അല്ലെങ്കിൽ ആ ഒരു വാദം ഉപേക്ഷിച്ചിട്ട് അവർ റഷ്യയുമായി സഹകരിക്കാൻ തീരുമാനിച്ചു. അതിലൂടെ ചൈനയ്ക്ക് നേട്ടമുണ്ടായി. റഷ്യയുടെ ടെക്നോളജി ഒരുപാട് ചൈനയ്ക്ക് കിട്ടി. അപ്പൊ ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് റഷ്യയും ചൈനയും മുന്നോട്ട് പോകുന്നത്. ആ ഒരു അഡ്ജസ്റ്റ്മെന്റ് ജപ്പാനും ചൈനയും തമ്മിലും ഇന്ത്യയും ചൈനയും തമ്മിലും ഒക്കെ ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. കാരണം അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ വളരെയധികം കയറി കളിക്കാൻ സാധ്യതയുണ്ട്. കാരണം അമേരിക്ക ഒരു സിംഗിൾ പവർ കൺട്രോൾ ചെയ്യുന്ന ലോകമാണ് ആഗ്രഹിക്കുന്നത്. AI ടെക്നോളജിയുടെ വളർച്ചയാണല്ലോ ഇപ്പോൾ. അപ്പൊ AIയുടെ ലീഡറായിട്ട് ഞങ്ങൾ മതി, സ്പേസിൽ പവറായിട്ട് ഞങ്ങൾ മതി, വേറെ ആരും വേണ്ട എന്നുള്ള ഒരു കടുത്ത ഒരു ധാർഷ്ട്യവും ഒരു അഹങ്കാരത്തോടും കൂടിയിട്ടാണ് അമേരിക്ക ലോകത്ത് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ തടയണമെന്നുണ്ടെങ്കിൽ അമേരിക്കയുടെ അത്ര ശക്തമല്ല ചൈനയും റഷ്യയും ഇന്ത്യയും ഒന്നും. അപ്പോൾ അമേരിക്കയുടെ അത്ര ശക്തമല്ലാത്ത എന്നാൽ അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങൾ തമ്മിൽ ഒരു ബന്ധം ആവശ്യമാണ്. BRICS അവിടെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കാൻ പോകുന്നത്. ഞാൻ വിശ്വസിക്കുന്നത് ഭാവിയിലെങ്കിലും ജപ്പാൻ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ ബ്രിക്സിന്റെ ഭാഗമാകാൻ സാധ്യതയുണ്ട്. മൾട്ടിപോളാർ വേൾഡിൽ ബ്രസീലിന്, ഇന്ത്യക്ക്, സൗത്ത് ആഫ്രിക്കയ്ക്ക്, ചൈനയ്ക്ക്, റഷ്യയ്ക്ക്, അതുപോലെ തന്നെ നമ്മുടെ ജപ്പാന്, അതുപോലെ ഫ്രാൻസിനൊക്കെ അവരുടേതായ ഒരു പങ്ക് വഹിക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. ഭൂമിയിലെ അമേരിക്കയുടെ ഏകാധിപത്യത്തെ അവസാനിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ ലോകക്രമം തുടങ്ങിയേ പറ്റൂ. അവിടെ ഇന്ത്യയും ചൈനയും ഒന്നിച്ചു പോകുന്നതാണ് രണ്ട് കൂട്ടർക്കും നല്ലത്. തമ്മിലടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഇടയിൽ മുതലെടുക്കാനായിട്ട് സായിപ്പ് വരും, അതിലൊരു സംശയം വേണ്ട. നേപ്പാള്, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, മ്യാൻമാർ, എന്തിനേറെ പാകിസ്ഥാൻ ഉൾപ്പെടെ സകല രാജ്യങ്ങളുടെയും നിലനിൽപ്പ് ഇന്ത്യ ചൈന റിലേഷനെ ആശ്രയിച്ച് തന്നെയാണ് നിലനിൽക്കുന്നത്. പാകിസ്ഥാനെ ഇപ്പോൾ തന്നെ അമേരിക്ക ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത് ചൈന മനസ്സിലാക്കുന്നുണ്ടെന്ന് വേണം കരുതാൻ. അപ്പൊ എന്തായാലും ഇവിടെ ഇന്ത്യയും ചൈനയും തമ്മിൽ യോജിച്ച് പോകുന്നതാണ് രണ്ട് കൂട്ടർക്കും നല്ലത്. തൽക്കാലം അതിർത്തി പ്രശ്നങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചുകൊണ്ട് വളരുക. കാരണം ചൈനയെ കാത്തിരിക്കുന്നത് കറുത്ത ദിനങ്ങളാണ്. അമേരിക്കയുടെ ആത്യന്തികമായ ടാർഗറ്റ് എന്ന് പറയുന്നത് ചൈനയാണ്. ഇന്ത്യ അവരിപ്പോഴൊന്ന് അറ്റാക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. അടുത്ത അവർ പോകുന്നത് ചൈനയ്ക്ക് എതിരായിട്ട് തന്നെയായിരിക്കും. കാരണം ചൈന ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അല്പസമയം കഴിയുമ്പോൾ നമുക്ക് കാണാം, ഒരു കുറച്ച് ദിവസങ്ങളോ മാസങ്ങൾക്കോ ഉള്ളിൽ ഹെവി താരിഫുമായിട്ട് ചൈനീസ് എക്കണോമിയെ തകർക്കുന്ന നിലപാടുകളുമായിട്ടൊക്കെ അമേരിക്ക വരും. അപ്പൊ ഇത് ചൈനയ്ക്കും അറിയാം. അപ്പൊ ഇന്ത്യയുടെ സഹായം ചൈനയ്ക്കും ആവശ്യമാണ്. നോക്കൂ, 145 കോടി ജനങ്ങളുള്ള മാർക്കറ്റാണ് ഇന്ത്യ. അതുപോലെ 140 കോടി ജനങ്ങളുള്ള മാർക്കറ്റാണ് ചൈന. അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കാനുള്ള സാധ്യതകൾ ഒരുപാടുണ്ട്. ഏഷ്യൻ ഭൂഖണ്ഡത്തിന്റെയും ഒരുപക്ഷെ ഭൂമിയുടെയും സമാധാനപൂർണമായ നിലനിൽപ്പിന് ഇന്ത്യ ചൈന റഷ്യ ബന്ധം കൂടുതൽ ദൃഢമാകേണ്ടത് ആവശ്യമാണ്. ഇല്ലെങ്കിൽ അമേരിക്ക അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ഭരിക്കുന്ന ഒരു ലോകമായിട്ട് നമ്മുടെ ഭൂമി മാറിപ്പോവും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.